പാകിസ്ഥാൻ അനുകൂലമായ നിലപാടുമായി ചൈനയും തുർക്കിയും രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ആയുധങ്ങൾ കൈമാറാമെന്ന് ഈ പാകിസ്ഥാന് ഉറപ്പു നൽകുകയും ചില ആയുധങ്ങൾ ചൈന കൈമാറിയതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെ ഇന്ത്യ വിരുദ്ധ ചേരി ശക്തിപ്പെടുകയാണോ?
ഇത് ശരിക്കും റിപ്പോർട്ടുകളല്ല വന്നുകൊണ്ടിരിക്കുന്ന, റൂമറുകളാണ്. ഇങ്ങനെ റൂമറുകൾ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു വാർ സിറ്റുവേഷൻ വരുമ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള റൂമറുകൾ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കും. എല്ലാം ഒന്നും ശരിയായിരിക്കില്ല, ചിലതൊക്കെ ട്രൂത്ത് ബേസ്ഡുമായിരിക്കും. അങ്ങനെയാണ് ഇതിനകത്ത് നെല്ലും പതിരും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തുർക്കിയുടെ കാര്യം 100%, തുർക്കി അല്ലിപ്പോൾ ടർക്കിയാണ്, അതിൻ്റെ കാര്യത്തിൽ 100% നമ്മൾ വിശ്വസിക്കണം. കാരണം അതൊരു കറുത്ത കുതിരയാണ്. പണ്ട് മുതലേ കാശ്മീർ പാകിസ്ഥാൻ്റെ ഭാഗമാണെന്ന് ഒപ്പം നിന്ന് വാദിക്കുന്ന ഒരേ ഒരു രാജ്യമേ ഉള്ളൂ, അത് ടർക്കി മാത്രമാണ്. ചൈനയും മറ്റും ആ ഹിതപരിശോധനയുടെ പക്ഷമാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന രാജ്യത്തിൻ്റെ പക്ഷമാണെന്ന് വ്യക്തമായിട്ടുള്ള ഒരു വാക്കും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഹിതപരിശോധന വേണം, ജനാധിപത്യമായ രീതിയിൽ ജനങ്ങളുടെ അഭിലാഷം അനുസരിച്ചെന്നുള്ളൊരു നിലപാടാണ്. സമദൂരമാണ് ഏകദേശം.
അല്ല, ചൈന എല്ലാ കാലത്തും ഒരു ഇന്ത്യക്ക് ഒരു പണി കൊടുക്കുക എന്നത്, നേരിട്ട് പണി കൊടുക്കാൻ കഴിയില്ല, ഒന്ന് പിന്നിൽ നിന്ന് പണി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണല്ലോ.
അല്ല,
അത് നാം ശ്രീലങ്കയിൽ കണ്ടിട്ടുണ്ട്, ബംഗ്ലാദേശിൽ കണ്ടിട്ടുണ്ട്, മാലിയിൽ കണ്ടിട്ടുണ്ട്, പാകിസ്ഥാനിൽ കാണുകയാണ്.
ഒരു ആൾ വെതർ ഫ്രണ്ടാണ് പാകിസ്ഥാൻ്റെ ആയിരുന്നു എന്ന് പാസ്റ്റ് ടെൻസിൽ പറയേണ്ടി വരും. കാരണം ചൈനയ്ക്ക് സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാമ്പത്തിക താല്പര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് പാകിസ്ഥാനെ ഉപയോഗിച്ചത്. പാകിസ്ഥാനെ കൊണ്ട് പണം മുടക്കിപ്പിച്ചുകൊണ്ട് അവരുടെ ആഭിമുഖ്യത്തിൽ അവിടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ്, അങ്ങനെയുള്ള ഇനിഷ്യേറ്റീവ്, വൻതോതിൽ അങ്ങോട്ടുള്ള വ്യാപാരം, ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യാൻ അവർക്കൊരു രാഷ്ട്രം വേണമായിരുന്നു. ഇന്ത്യയുമായിട്ട് ശത്രുത വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു രാഷ്ട്രമായി ഇന്ത്യയെ കണ്ടിരുന്നു. പഞ്ചശീല തത്വം ഒപ്പിടുന്നത് വരെ, നെഹ്റുവും ചൗവൻലായുമായിട്ട് ഒപ്പിടുന്നവരെ അത് തന്നെയായിരുന്നു സ്ഥിതി. ഇന്ത്യയെ അവരൊരു ഫ്രണ്ടായിട്ട് കണ്ടു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പിന്നീട് എവിടെയോ ഈ അതിർത്തിയുടെ പേരിൽ ഒരു എക്സ്പാൻഷനിസ്റ്റ് മനോഭാവമുള്ള രാജ്യമാണ് ചൈന. കാരണം അവിടുത്തെ ജനസംഖ്യ അത്ര ഭീമമാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ചൈനക്കാരുണ്ട്. ചൈനക്കാരില്ലാത്ത ഒരൊറ്റ ഭൂഖണ്ഡമോ രാജ്യമോ ലോകത്തെങ്ങുമില്ല. അവരുടെ അളവാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ. ഈവൻ ബ്രൂണയിൽ പോലും അവരുടെ ഒരു അമ്പലമുണ്ട്. ചൈനക്കാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരല്ല, അമ്പലത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവിടെ പലതരത്തിലുള്ള ഗോത്രങ്ങളുണ്ട്, അതിൽ വിശ്വസിക്കുന്നവരും ഒക്കെ ലോകത്തിലെ ഏറ്റവും അധികം ലോകത്തിൽ ഉള്ള ഒരു വിഭാഗമാണ് ചൈനക്കാരെന്ന് പറയുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം സംസാരിക്കുന്ന ഭാഷയും അത് തന്നെ, മണ്ടാരിൻ, ചൈനയുടെ ഭാഷ. അപ്പോൾ അതുകൊണ്ടൊക്കെ ചൈനയ്ക്ക് ഈ വളർച്ച എന്ന് പറയുന്നത് അവരുടെ മുന്നോട്ടുള്ള പോക്കിൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. അതിപ്പോൾ ഹോങ്കോങ് പിടിച്ചെടുത്തു, തായ്വാൻ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, തിബത്ത് നേരത്തെ തന്നെ അവർ കീഴടക്കി, ലാമന്മാരെ കീഴടക്കി. അപ്പോൾ അഹിംസ എന്ന് പറയുന്നത് തോറ്റു ചൈനയുടെ മുമ്പിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ ഒക്കെ അവരോട് ചേർന്ന് കിടക്കുന്ന അവരുടെ ഭാഗങ്ങളാണെന്ന് അവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വളർന്നു വരുന്ന ആ പോപ്പുലേഷന് ഒരു ഇടം കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു. ഇന്നിപ്പോൾ അതെല്ലാം മാറി. ഡെമോഗ്രാഫിക് സിറ്റുവേഷൻ, ചൈനയെക്കാളും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് ഇന്ത്യ ഇന്ന് മാറിയിരിക്കുന്നു. എന്നാൽ ഇന്ത്യ ഈ എക്സ്പാൻഷനിസ്റ്റ് മനോഭാവം പുലർത്തുന്നുമില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
എന്ന് മാത്രമല്ല, സാമ്പത്തികമായിട്ട് ചൈനയുടെ തൊട്ടടുത്ത് തല ഉയർത്തി സമ ഉയരത്തിൽ തന്നെ നിൽക്കുകയാണ് ഇന്ത്യ എന്നതുകൊണ്ട് ചൈനയ്ക്ക് പണ്ടത്തെ പോലെ അനായാസമായിട്ട് ഇന്ത്യയെ തോൽപ്പിക്കാനോ കീഴടക്കാനോ സാധിക്കാത്ത അവസ്ഥ ചൈന തിരിച്ചറിയുന്നുണ്ട്. തന്നെയല്ല, തങ്ങളുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കിപ്പോൾ കൂടുതൽ പ്രയോജനപ്പെടുക 140 കോടി ഉപഭോക്താക്കളുള്ള ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണെന്ന് അവർ തിരിച്ചറിയുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് റഷ്യയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഈ രാജ്യങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു ശീതസമരവും ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു വിടവും തീർത്തുകൊണ്ടുള്ള ചർച്ചകളിലേക്കും അതിർത്തിക്കാര്യത്തിൽ ഒരു തർക്ക പരിഹാരത്തിലേക്കും ഒക്കെ നീങ്ങാൻ ചൈന മുതിർന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ കാണേണ്ട ഒരു കാര്യം, വിശ്വസ്തമായ ഒരു രാഷ്ട്രമാണത്. ഈ വിരോധമൊക്കെ ഉണ്ടായിട്ടും ഈ വൈരാഗ്യമൊക്കെ നിലനിന്നിട്ടും ഒരിക്കൽ പോലും ചതിപ്രയോഗത്തിലൂടെ ഒരു നുഴഞ്ഞുകയറ്റം നടത്താൻ അവർ ശ്രമിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, നുഴഞ്ഞു കയറിയെന്ന് നമ്മൾ സംശയിക്കുന്നിടത്ത് പോലും ആയുധപ്രയോഗമോ ചതിപ്രയോഗമോ ഒന്നും അവർ നടത്തിയിട്ടില്ല. ചൈനയ്ക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് നക്സലേറ്റുകളെ കൊണ്ട് ഇന്ത്യയിലെ ഈ പാകിസ്ഥാൻ കാണിച്ചതിനേക്കാൾ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്താൻ പറ്റുമായിരുന്നു. പണ്ട് നക്സൽ ബാരിക്കാരൊക്കെ അവരുടെ പേര് പറഞ്ഞുകൊണ്ട് നടത്തി, മാവോവാദി എന്ന് പറഞ്ഞ് പേര് പറഞ്ഞുകൊണ്ട് നടത്തിയതിനെ അവർ പിന്തുണച്ചു എന്നല്ലാതെ ചൈനയിൽ നിന്ന് ഏതെങ്കിലും ഒരു ചൈനീസ് പൗരൻ അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് പരിശീലനം കിട്ടിയ ഏതെങ്കിലും ഒരാൾ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്നിട്ട് പഹൽഗാമിൽ കാണിച്ചതുപോലുള്ള നികൃഷ്ടമായ പണി ചെയ്തിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അവരവരുടെ രാഷ്ട്രീയമായ കാര്യം പറഞ്ഞു. ഈ കാര്യത്തിലും നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം വേണം എന്നാണ് പറയുന്നത്.
ഈ പാകിസ്ഥാനിന് ചൈനയും തുർക്കിയുമെല്ലാം ഉള്ള രാജ്യങ്ങൾ ആയുധങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് മുന്നിൽ നിവർന്നു നിൽക്കാനുള്ള കഴിവ് പാകിസ്ഥാനുണ്ടോ?
ഒരിക്കലും ഉണ്ടാവില്ല. നിവർന്നു നിൽക്കാൻ എന്നല്ല, നടു നിവർക്കാൻ പോലുമുള്ള ശേഷിയില്ലാത്ത ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുക. ഇന്ത്യ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട്, ഇന്ത്യ ഒരു വിഡ്ഢി രാജ്യമൊന്നുമല്ല, ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ചൈനയുടെ ഈ സമ്മർദ്ദത്തെ റഷ്യ ഉപയോഗിച്ചുകൊണ്ട് റഷ്യ ഫുൾ സപ്പോർട്ടിൽ ഇന്ത്യക്ക് നിൽക്കുക. റഷ്യ പറയുന്നതിനപ്പുറം ചൈനയ്ക്ക് ഇന്നത്തെ അന്താരാഷ്ട്ര സാഹചര്യത്തിൽ പോകാൻ സാധിക്കുകയില്ല. കാരണം അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് വാർ അത്ര ശക്തമാണ്, അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇന്ത്യയുടെ സഹായം കൂടി വേണ്ടി വരും ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കടുത്ത നടപടികളിലേക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതി മറന്നുകൊണ്ട് അവർക്ക് നാളെ സാമ്പത്തികമായിട്ട് എന്തു സംഭവിക്കുമെന്നൊരു ആലോചനയില്ലാതെ എടുത്തിയാടുന്ന ബോധമില്ലാത്ത രാഷ്ട്രമല്ല പാകിസ്ഥാൻ. പാകിസ്ഥാൻ ബോധമില്ലാത്ത രാഷ്ട്രമാണ്. മറ്റൊരു ബോധമില്ലാത്ത രാഷ്ട്രമാണ് ടർക്കി എന്ന് പറയുന്ന നേറ്റോയിൽ പങ്കാളിയായിട്ടുള്ള ഒരു രാഷ്ട്രം. പണ്ട് മുതലേ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള വേദികളിൽ കാശ്മീർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് പറയുന്ന ഒരേ ഒരു രാഷ്ട്രമാണ് ടർക്കി എന്ന് പറയുന്നത്. ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യം. എർദോഗാൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ അതിൻ്റെ മേധാവി അവിടുത്തെ ഒരു വിഭാഗം മുസ്ലിങ്ങളിൽ തന്നെയുള്ള ഒരു അവാന്തര വിഭാഗത്തെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആളായിട്ടുള്ള ഇസ്താംബുൾ മേയറെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട മേയറെ ജയിലിലിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഭീകരമായിട്ടുള്ള കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട്, അഴിമതി കുറ്റമാണ് ആരോപിച്ചിരിക്കുന്നത്. അത് ഒരു തെളിവുമില്ലാത്ത ആരോപണം. അപ്പോൾ അതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരേ ഒരു ഉദ്ദേശമുള്ളൂ, ഏറ്റവും ഈ ലോകത്തിലെ പാകിസ്ഥാനേക്കാൾ ഒരു ചീത്ത രാഷ്ട്രമുണ്ടെങ്കിൽ ടർക്കി മാത്രമാണ്. ടർക്കിയുടെ ഒരേ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ലോകമാകെ ഇസ്ലാമിനെ ആക്കുക. അതിൻ്റെ സാമ്പത്തിക താല്പര്യങ്ങളെ നോക്കുന്നില്ല. ഇന്നിപ്പോൾ ലോകത്തിന് ഭീഷണിയായിട്ടുള്ളതും ഭീകരതയെ വളർത്തുന്നതും സാമ്പത്തിക താല്പര്യം നോക്കാതെ മത താല്പര്യം മാത്രം നോക്കുന്ന രാഷ്ട്രങ്ങളാണ്. അങ്ങനെ രണ്ട് രാഷ്ട്രങ്ങളെ മാത്രമേ നമുക്ക് ഇന്ന് കാണാൻ കഴിയുള്ളൂ രാഷ്ട്രമായിട്ട്. അതായത് പാകിസ്ഥാൻ, പാകിസ്ഥാനെ പോലെ ടർക്കി. നമ്മളിപ്പോൾ പറയും ഹമാസ് എന്ത് ചെയ്യുന്നു ചോദ്യം വരാം. ഹമാസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രമായിട്ടുള്ളതല്ല, അതൊരു സംഘടന മാത്രമാണ്. പാലസ്റ്റീൻ എന്ന് പറയുന്ന പാലസ്റ്റീൻ്റെ എല്ലാവർക്കും ഈ ഒരു ആഗ്രഹമില്ല. പാലസ്റ്റീൻകാർ തന്നെ ഹമാസിനെതിരെ പ്രകടനം നടത്തിയിട്ടുണ്ടെന്നുള്ള വസ്തുത നമ്മൾ ചേർത്ത് വായിക്കണം. സിറിയയ്ക്കോ ഈജിപ്തിനോ പണ്ടുണ്ടായിരുന്നു ആ ആഗ്രഹങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. എങ്ങനെങ്കിലും നിലനിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ചോദിക്കും, സിറിയയിൽ ഇപ്പോൾ വിമതന്മാർ കീഴടക്കിയില്ലേ? അവർ ഇന്ത്യയോട് വരെ സഹായം ചോദിച്ചു. ഈവൻ അഫ്ഗാനിസ്ഥാൻ പോലും നമ്മൾ ചോദിക്കും, എന്താ താലിബാനുള്ള അഫ്ഗാനിസ്ഥാൻ, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുകയാണ്. അവിടെ വിദ്യാഭ്യാസത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും ഇന്ത്യ അവരെ സഹായിക്കുകയാണ്. പാകിസ്ഥാനുമാർ അവർ ശത്രുതയിലുമാണ്. തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഒരു ഭാഗം തങ്ങളുടേതാണെന്ന് പറഞ്ഞ് പിടിച്ചു വച്ചിരിക്കുകയാണ് അവിടെ. അപ്പോൾ ലോകത്തിലിപ്പോൾ ഒരേ ഒരു രാഷ്ട്രം എന്ന് പറയുന്നത് പാകിസ്ഥാൻ മാത്രമാണ്. ബംഗ്ലാദേശ് എന്ന് പറയുന്നത് അവരുടെ താല്പര്യം മാത്രമേ ഉള്ളൂ. മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് ഇസ്ലാമിനെ കയറ്റി അയക്കണമെന്നുള്ള താല്പര്യം അവർക്കില്ല. എന്നിരിക്കെ ടർക്കി അങ്ങനെ ഒരു രാഷ്ട്രമാണ്, വൃത്തികെട്ട രാഷ്ട്രമാണ്, വൃത്തികെട്ട രാഷ്ട്രമാണ്. അതുകൊണ്ട് നമുക്ക് ഭയക്കേണ്ട ഒരു രാഷ്ട്രം ടർക്കി മാത്രമേ ഉള്ളൂ. ചൈനയ്ക്ക് ഒരു പരിധി വിട്ട് പോകാൻ പറ്റില്ല. ഒരു മര്യാദയുള്ള രാഷ്ട്രമാണ്. അന്താരാഷ്ട്ര മര്യാദകൾ അതിനെ ലംഘിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിലിലെ ഉത്തരവാദിത്വമുള്ള ഒരു അംഗം കൂടിയാണത്. വല്ല വീറ്റോ വല്ലതും പ്രയോഗിക്കാൻ കഴിയും. അങ്ങനെയുള്ള പ്രയോഗങ്ങൾ നടത്താനപ്പുറം കൈവിട്ട് ഒരു യുദ്ധം ഉണ്ടാക്കി ഈ രാജ്യങ്ങളും തമ്മിലൊരു യുദ്ധം ഉണ്ടാക്കുവാൻ ചൈന തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ വികസനം തന്നെയാണ്, അതിൻ്റെ നിലനിൽപ്പ് തന്നെയാണ്. ഇപ്പോൾ അമേരിക്കയായിരുന്നതിൻ്റെ ഏറ്റവും വലിയ ഗോൾഡൻ മാർക്കറ്റ് എന്ന് പറയുന്നത്, ആ മാർക്കറ്റുമായിട്ടുള്ള മത്സരം ചൈനയ്ക്ക് വലിയ പ്രഹരമായിട്ടുണ്ട്. ആ ഒരു സ്ഥിതിയിൽ പാകിസ്ഥാൻ കാണിച്ച ഈ വൃത്തികേടിന് ഇന്ത്യ നൽകുന്ന തിരിച്ചടി അവർ മനസ്സാ സന്തോഷിക്കും. പക്ഷേ രാഷ്ട്രീയമായിട്ട് അവരുടെ ജിയോ പൊളിറ്റിക്കൽ ബന്ധം അങ്ങനെ ആയതുകൊണ്ട് അധികം ബന്ധുക്കളൊന്നും അവർക്കില്ലാത്തതുകൊണ്ട്, അതായത് രാഷ്ട്രീയമായിട്ടുള്ള ചങ്ങാതികൾ അവർക്കില്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ പാകിസ്ഥാനെ പരോക്ഷമായിട്ട് പിന്തുണയ്ക്കും. പക്ഷേ അത് അവരുടെ പ്രസ്താവനകളിൽ മാത്രം ഒതുങ്ങി നിൽക്കാനേ സാധ്യതയുള്ളൂ. പിന്നെ നേരത്തെ കൊടുത്ത സഹായത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ അണുബോംബെന്നൊക്കെ പറയുന്നത്. അതൊന്നും അത്ര ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങളല്ല. അതൊരു അറ്റോമിക് ബ്ലഫ് എന്നാണ് ഈ നയതന്ത്ര ആയുധ തന്ത്രത്തെക്കുറിച്ച്, ആയുധ ബലത്തെക്കുറിച്ചും അതിൻ്റെ ബലതന്ത്രത്തെക്കുറിച്ചും പഠിച്ചിട്ടുള്ള ആൾക്കാർ പറയുന്നത്, സൈനിക വിദഗ്ധരും പറയുന്നത് അതൊരു ബ്ലഫാണ്, അതെടുത്ത് അവർക്ക് ഉപയോഗിക്കാനൊന്നും പറ്റുന്ന സാഹചര്യമല്ല. ഇതൊക്കെ കണ്ടുകൊണ്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് ഇന്ത്യ കൈക്കൊള്ളുവാൻ പോകുന്നത്. ഇപ്പം തന്നെ സമാനമായ സ്ഥിതിയിലുള്ള ഒരു യുദ്ധം ഇന്ത്യ നടത്തിക്കഴിഞ്ഞു. അറ്റോമിക് ബോംബിനേക്കാൾ വളരെ വളരെ ഫലപ്രദമായിട്ടൊരു നടപടി എടുത്തു കഴിഞ്ഞു. സിന്ധു നദിയുടെ അത് നമ്മളുടെ രാജ്യത്തേക്ക് ഒഴുക്കി വിടുക, സിന്ധു ഇന്ത്യയിലേക്ക് തിരിച്ചൊഴുകുന്ന ഒരു സ്ഥിതി. പാകിസ്ഥാൻ്റെ 70% പ്രദേശങ്ങൾ വരൾച്ചയെ അഭിമുഖീകരിക്കും, വെള്ളപ്പൊക്കത്തെ അനുഭവിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയ ഒരു വിവരമനുസരിച്ച് അവിടുത്തെ ഉറിയിൽ നിന്ന് ഉറി അണക്കെട്ട് തുറന്നുവിട്ട് പാകിസ്ഥാൻ ആകപ്പാടെ ഞെട്ടി വിറച്ചുപോയി. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ ജലം കൊണ്ടുള്ള കളി, ആ ജലക്കേളിയുണ്ടല്ലോ, ജലബോംബാണത്. ആ ജലബോംബ് സമർത്ഥമായിട്ട് ഇന്ത്യ പ്രയോഗിച്ചു തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരമെന്ന് പറയുന്നത് ത്രാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഭീകരൻവാദികളിൽ ചിലരെ, അതായത് പുൽവാമ ഹത്യക്ക് കാരണമായ ചില തീവ്രവാദികളെ പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് രഹസ്യ വിവരം. നമ്മളിത് സ്ഥിരീകരിക്കാതെ പറയരുതെന്നുള്ളതാണ് വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഇപ്പോഴത്തെ നിയമം. പക്ഷേ അക്കാര്യത്തിലും തീർച്ചയായിട്ടും NIA മുന്നേറിയിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്നുള്ള തെളിവായിരിക്കും ഇന്ത്യയുടെ അന്വേഷണത്തിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത്. അതിന് ചൈനയുടെ ഒന്നും സഹായം നമുക്ക് ആവശ്യമില്ല. നിഷ്പക്ഷമായിട്ടുള്ള ഒരു രാഷ്ട്രത്തിനകത്ത് നടക്കുന്ന അതിൻ്റെ പൗരന്മാരെ കൊല്ലുമ്പോൾ എന്തു നിഷ്പക്ഷ അന്വേഷണം? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ രാഷ്ട്രമാണ് അന്വേഷിക്കേണ്ടത്. അത് അങ്ങനെ ഒരു കീഴ്വഴക്കമില്ലല്ലോ. ടിയാനമൻ സ്ക്വയറിലേത് അന്വേഷണം നടത്തിയത് ഇന്ത്യയല്ലല്ലോ, പാകിസ്ഥാനും അല്ലല്ലോ, ചൈന തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് അന്താരാഷ്ട്ര നിലവാരത്തിൽ അതിൻ്റെ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് അതിന് ഈ മാനദണ്ഡങ്ങളനുസരിച്ച് ഒരു പ്രസക്തിയുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.